നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ അടിപ്പാത മെയ് ആദ്യത്തോടെ തുറന്നേക്കും. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ച റെയിൽവേ ഡിവിഷൻ മാനേജർ ഇക്കാര്യം വ്യക്തമാക്കിയതായി P V Abdul Wahab M P അറിയിച്ചു. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലെ അമൃത് സ്റ്റേഷൻ പ്രവൃത്തികൾ വിലയിരുത്താനാണ് റെയിൽവേ ഡിവിഷൻ മാനേജർ അരുൺകുമാർ ചതുർവേദി നിലമ്പൂരിലെത്തിയത്. A D R M S ജയകൃഷ്ണനും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. അമൃത് സ്റ്റേഷൻ പ്രവൃത്തികളും നിലമ്പൂർ റെയിൽവേ അടിപ്പാതയുടെ പ്രവൃത്തിയും സംഘം വിലയിരുത്തി. തുടർന്ന് P V Abdul Wahab M P, Nilambur Mysore railway action council ഭാരവാഹികൾ എന്നിവരുമായി സംഘം ചർച്ച നടത്തി. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ അടിപ്പാത മെയ് ആദ്യത്തോടെ തുറക്കാനാണ് ശ്രമമെന്ന് ഡി ആർ എം അറിയിച്ചതായി P V Abdul Wahab M P പറഞ്ഞു. നിലമ്പൂർ ഷൊർണൂർ പാതയിലെ മറ്റു സ്റ്റേഷനുകളിലെ പ്രവൃത്തിയും സംഘം വിലയിരുത്തി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.